നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പോക്സോ കേസിൽ പ്രതിയായ യുവാവിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ സംഭവം ജില്ലാ ക്രൈംബ്രാഞ്ച് dysp കെ ജെ ജോൺസന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കും. ഇത് സംബന്ധിച്ച് തിരുവനന്തപുരം റൂറൽ എസ് പിക്ക് നിർദ്ദേശം നൽകി. വിവാദങ്ങളായ ഷാരോൺ കേസും പൂവച്ചൽ ഇരട്ട കൊലപാതക കേസും അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് dysp കെ ജെ ജോൺസൺ. യുവാവിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതിന് കൂടുതൽ തെളിവുകൾ പുറത്തായി. സി I Jayasan യുവാവിനെ ക്വാർട്ടേഴ്സിലെത്തിച്ചുവെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വിദേശത്തുള്ള സഹോദരനുമായി യുവാവ് വീഡിയോ കോൾ ചെയ്യുന്നതിനിടയിൽ യുവാവിന്റെ കവിളിൽ സി I ചുംബിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇതോടെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ സ്റ്റേഷനിൽ കൊണ്ടുപോയില്ലെന്നുള്ള കാര്യം വ്യക്തമാണ്. പോക്സോ കേസ് പ്രതിയായ ഇരുപത്തിയേഴുകാരനെ സി I പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നുവെന്നാണ് പരാതി. പോക്സോ കേസ് ഒതുക്കാൻ ജയസനിൽ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും ആരോപണമുണ്ട്. നിലവിൽ ഇയാൾ സസ്പെൻഷനിലാണ്. പോക്സോ കേസിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് ക്വാർട്ടേഴ്സിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നുവത്രേ. ഇതിന് പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. പ്രതി ബന്ധുക്കളെ പീഡന വിവരം അറിയിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾ പരാതി നൽകുകയായിരുന്നു. പീഡനം പുറത്തു വരാതിരിക്കാനുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായി പോക്സോ കേസിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. ബന്ധുക്കൾ പരാതി നൽകിയതിനെ തുടർന്ന് റൂറൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതിയുടെ ജാമ്യം പരിഗണിക്കവേ കോടതിയിലും ഇക്കാര്യം അറിയിച്ചു. തുടർന്ന് കോടതി പ്രതിക്ക് തിങ്കളാഴ്ച ജാമ്യം അനുവദിച്ചു. പീഡന പരാതിയിൽ പോലീസ് കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പോക്സോ കേസ് ഒതുക്കാൻ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ സി I Jaisal കൈക്കൂലി വാങ്ങിയെന്നും പരാതിയുണ്ട്. കൈക്കൂലി നൽകാത്തതിൽ വ്യാജ കേസെടുത്തതിനായിരുന്നു ഇയാളെ മുൻപ് സസ്പെൻഡ് ചെയ്തത്. വിദേശത്തു നിന്നെത്തി ആറു മണിക്കൂറോളം സ്റ്റേഷനിൽ ഹാജരാകുന്നത് വൈകിപ്പിച്ചുവെന്നാണ് യുവാവ് പറയുന്നത്. അവിടെ എത്തിയ തന്നെ ബലം പ്രയോഗിച്ചും ഭീഷണിപ്പെടുത്തിയും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ക്വാർട്ടേഴ്സിലേക്ക് വരുമ്പോൾ ഒരു വസ്ത്രം കൂടി അധികം കരുതാൻ ആവശ്യപ്പെട്ടു. അവിടെ എത്തിയ തന്നോട് സ്വകാര്യ ഭാഗങ്ങൾ പ്രദർശിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തി. വിസമ്മതിച്ചതോടെ വഴങ്ങിയില്ലെങ്കിൽ കേസിൽ പുറത്തിറങ്ങാത്ത വിധം അകത്താക്കുമെന്ന് ഭീഷണി. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പോലും അനുവദിച്ചില്ല. പിന്നീട് ബലപ്രയോഗിച്ചും ഭീഷണിപ്പെടുത്തിയും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. കസ്റ്റഡിയിലെടുത്തത് മറ്റൊരിടത്ത് നിന്നാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയെന്നും യുവാവ് പറയുന്നു. അതേസമയം രണ്ട് പീഡന കേസുകളിൽ പ്രതിയായ തിരുവനന്തപുരം മലയിൻകീഴ് മുൻ സി I A V സൈജുവിനെ പോലീസ് സംരക്ഷിക്കുന്നതായി ആരോപണം. സി പി എം സ്വാധീനമുള്ള ഉദ്യോഗസ്ഥരാണ് സൈജുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നും തന്നെ പ്രതിയാക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും പരാതിക്കാരിയായ വനിതാ ഡോക്ടർ ആരോപിച്ചു. ഒളിവിലെന്നുള്ള പേരിൽ ആഴ്ചകളായി അറസ്റ്റ് വൈകിപ്പിക്കുകയാണ്. ആദ്യം മലയിൻകീഴിലും ഒടുവിൽ കൊച്ചി കൺട്രോൾ റൂമിലും ഇൻസ്പെക്ടറായിരുന്ന എ വി സൈജുവിനെതിരെ രണ്ട് പീഡന കേസുകളാണ് നിലവിലുള്ളത്. ഒന്ന് മലയിൻകീഴിലെ വനിതാ ഡോക്ടറിന്റെയും മറ്റൊന്ന് നെടുമങ്ങാട് അധ്യാപികയുടെ പരാതിയിലും. മലയിൻകീഴ് കേസിലും മുൻകൂർ ജാമ്യം നേടാൻ വ്യാജ പോലീസ് രേഖകൾ ഉണ്ടാക്കി ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും കണ്ടെത്തിയിരുന്നു. എന്നിട്ടും ഒളിവിലെന്നുള്ള പേരിൽ സൈജുവിന്റെ അറസ്റ്റ് പോയിട്ട് ചോദ്യം ചെയ്യൽ പോലും വൈകുകയാണ്. ഇതിനിടെയാണ് കേസ് അട്ടിമറിക്കാൻ നീക്കമെന്ന് മലയിൻകീഴിലെ പരാതിക്കാരിയുടെ ആരോപണം. പീഡന പരാതി നൽകിയതിന് പിന്നാലെ പരാതിക്കാരി ഉപദ്രവിച്ചുവെന്ന് കാണിച്ച് സൈജുവിന്റെ കുടുംബം പരാതി നൽകിയിരുന്നു. പീഡന കേസിനേക്കാൾ ഉപദ്രവ കേസിന് പ്രാധാന്യം നൽകി പരാതിക്കാരിയെ ജയിലിലാക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ നേതാവായിരുന്ന സൈജുവിനെ സഹായിക്കുന്നത് രാഷ്ട്രീയ സ്വാധീനമെന്നും ആരോപണം. നെടുമങ്ങാട്ടെ പീഡനക്കേസിലും നടപടിയൊന്നുമായിട്ടില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.